പയ്യന്നൂർ ശ്രീ നാരായണ വിദ്യാലയത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷവും തിരുജയന്തി സമ്മേളനവും നടത്തി. ശ്രീ കെ പി ദാമോദരൻ സ്വാഗതവും ശ്രീ ടി വി വസുമിത്രൻ അധ്യക്ഷസ്ഥാനവും നിർവഹിച്ചു. ഉദ്ഘാടനം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ. അശോകൻ ചെരുവിൽ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീ പയ്യന്നൂർ കുഞ്ഞിരാമൻ, ശ്രീ എം ഗീതാനന്ദൻ, ശ്രീ ആർ ഉണ്ണിമാധവൻ, ശ്രീ രഘു തായത്തുവയൽ എന്നിവർ പ്രസംഗിച്ചു.
ഏറെ ദൂരം യാത്ര ചെയ്ത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മലയാളത്തിലെ പ്രമുഖ സാഹിത്യകാരൻ, കേരള സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റും നിരവധിയായ പുരസ്കാരങ്ങളിലൂടെ നമുക്ക് ഏവർക്കും അഭിമാനമായി മാറുകയും ചെയ്തിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ
ശ്രീ കെ കൃഷ്ണൻ നന്ദിയും പറഞ്ഞ് ചടങ്ങ് അവസാനിപ്പിച്ചു. സ്വാമി ആനന്ദതീർത്ഥ സ്മാരക അവാർഡ് ദാനം, ശ്രീ എ വി ശ്രീകണ്ഠ പൊതുവാൾ സ്മാരക അവാർഡ് ദാനം, ശ്രീ ഇടമന ഗോപാലൻ കുഞ്ഞിമംഗലം അവാർഡ് ദാനം. MKC bureau, Payyanur.